നമസ്കാരം, ഞാൻ doctor Ashna Azeez, gynaecologist and fertility specialist, Maulana hospital, Perinthalmanna. ഇന്ന് നമുക്ക് ഏറ്റവും കോമൺ ആയിട്ട് അറിയപ്പെടുന്ന അല്ലെങ്കിൽ കോമൺ ആയിട്ട് കേൾക്കുന്ന ഒരു കണ്ടീഷൻ, എന്നാൽ അതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയാത്ത ഒരു കണ്ടീഷനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. അതാണ് ഗർഭാശയത്തിലെ മുഴകൾ, അല്ലെങ്കിൽ ഗർഭപാത്രത്തിൽ ഉണ്ടാകുന്ന ഈ മുഴകളെ നമ്മൾ Fibroids എന്നും പറയും. അതാണ് ഗർഭാശയ മുഴകൾ അല്ലെങ്കിൽ ഫൈബ്രോയിഡ് യൂട്രസ്. നമുക്ക് പേഷ്യൻസ് വരാറുണ്ട്, പണ്ട് എന്തോ സർജറി ചെയ്തു, മുഴയായിരുന്നു മുഴയായിരുന്നു എന്ന് മാത്രം പറയും. പക്ഷേ ഇതവർക്ക് ഗർഭാശയത്തിലായിരുന്നോ മുഴയുണ്ടായിരുന്നത്, അതോ അതിനോടനുബന്ധിച്ചിട്ടുള്ള അണ്ഡാശയത്തിലെ മുഴയായിരുന്നോ എന്നൊന്നും അവർക്ക് തിരിച്ചറിവുണ്ടായിരിക്കില്ല. അപ്പോൾ ഗർഭാശയത്തിലെ മുഴ അല്ലെങ്കിൽ ഫൈബ്രോയിഡ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? അതായത് ഗർഭാശയത്തിൻ്റെ ഭിത്തിയിൽ അതിൻ്റെ മസിൽ വോളിലായിട്ട് വരുന്ന ട്യൂമർ പോലത്തെ ഗ്രോത്തുകളെയാണ് നമ്മൾ Fibroids എന്ന് പറയുന്നത്. ഇത് ക്യാൻസറസ് ആയിട്ടുള്ള ഗ്രോത്തുകളല്ല, ക്യാൻസർ ആകാനുള്ള സാധ്യതയും വളരെയധികം കുറവാണ്. അപ്പോൾ ഇതിൻ്റെ പൊസിഷൻ അനുസരിച്ച്, അതിൻ്റെ നമ്പർ അനുസരിച്ച്, അതിൻ്റെ സൈസ് അനുസരിച്ചിട്ടൊക്കെയാണ് ഓരോരുത്തർക്കും ഇത് മൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്. ഇത് ഇത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നതിന് കാരണം നമ്മുടെ റീപ്രൊഡക്റ്റീവ് ഏജ്, അതായത് 20 മുതൽ 40 വയസ്സ് വരെയൊക്കെയുള്ള പ്രായക്കാരിൽ ഇതിൻ്റെ ഇൻസിഡൻസ് എന്ന് പറയുന്നത് 20 to 40% തന്നെയാണ്. അത്രത്തോളം കോമൺ ആയിട്ട് കാണുന്ന ഒരു കണ്ടീഷനാണ്. ആർക്കൊക്കെയാണ് ഇതിന് റിസ്ക് ഫാക്ടേഴ്സ് കൂടുതൽ, ആർക്കൊക്കെയാണ് Fibroids വരാനുള്ള സാധ്യത കൂടുതൽ? പലരും പറഞ്ഞു കേൾക്കുന്നത് സിംറ്റംസ് ഒന്നും ഉണ്ടായിരുന്നില്ല, വേറെന്തോ അസുഖത്തിന് വേണ്ടി ഒരു സ്കാൻ ചെയ്തു, അപ്പോൾ Fibroids ഉണ്ടെന്ന് കണ്ടു. അപ്പോൾ നമുക്ക് ആർക്കെങ്കിലും ഇതുണ്ടാവാൻ സാധ്യതയുണ്ടോ എന്ന് മുന്നേ അറിയാൻ സാധിക്കുമോ? തീർച്ചയായിട്ടും സാധിക്കും. അതാണ് ഇപ്പോൾ അവർക്ക് ആർത്തവം ചെറിയ വയസ്സിൽ 10-12 വയസ്സിൽ ആർത്തവമായത് നേരത്തെ വന്ന പെൺകുട്ടിയാണ്. അവർക്ക് ആർത്തവം നിന്നത് വളരെയധികം ലേറ്റ് ആയിട്ടാണ്. അപ്പോൾ അത്രയും നാൾ അവർക്ക് ഈസ്ട്രജൻ എന്ന് പറയുന്ന ഫീമെയിൽ ഹോർമോണിൻ്റെ അളവ് വളരെയധികം കൂടുതലായിട്ട് ശരീരത്തിൽ നിൽക്കുകയാണ്. അങ്ങനെയുള്ളവർക്ക്, അതുപോലെ തന്നെ പ്രഗ്നൻസി ഇല്ലാതെ സാധിക്കാതെ പോയ സ്ത്രീകളുണ്ടാവും, അതായത് നള്ളിപ്പാര എന്ന് പറയും, കുട്ടികൾ ഇതുവരെ ഗർഭം ധരിച്ചിട്ടേ ഇല്ല. അങ്ങനെയുള്ള സ്ത്രീകൾക്കും ഇതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഫാക്ടേഴ്സ് കാരണം വന്ന ഒബീസിറ്റി, അമിതവണ്ണമുള്ളവർക്ക്, അതുപോലെ തന്നെ പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങളൊക്കെ ഡയറ്റിൽ വളരെയധികം കുറവാണ് കഴിച്ചിരിക്കുക, റെഡ് മീറ്റിൻ്റെ ഉപയോഗം വളരെയധികം കൂടുതലാണ്, അങ്ങനെയുള്ളതും ഒരു റിസ്ക് ഫാക്ടറായിട്ട് കാണാറുണ്ട്. ഇനി നമ്മുടെ അമ്മയ്ക്കോ അമ്മയുടെ സഹോദരിമാർക്ക് അല്ലെങ്കിൽ ഫസ്റ്റ് ഡിഗ്രി റിലേറ്റീവ് കസിൻസിനൊക്കെ Fibroids ഉണ്ടെങ്കിൽ നമുക്ക് ഒരു 2.5%, 2.5% കണക്കുകൾ പ്രകാരം അത്രയും സാധ്യത നമ്മൾക്ക് Fibroids വരാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളതാണ്. ചില പ്രൊട്ടക്റ്റീവ് ഫാക്ടേഴ്സും ഇതോടൊപ്പം തന്നെയുണ്ട്. അതായത് പ്രസവം, കുട്ടികൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ ഈസ്ട്രജൻ്റെ എക്സ്പോഷർ അത്ര കുറവായിരിക്കും. ഇനി ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അതായത് സ്മോക്കിംഗ് ഇതിൻ്റെ ഒരു പ്രൊട്ടക്റ്റീവ് ഫാക്ടറായിട്ടാണ് നമ്മൾ പഠനങ്ങൾ കാണിക്കുന്നത്. എന്ന് വെച്ചിട്ട് എനിക്ക് ഫൈബ്രോയിഡ് വരാതിരിക്കാൻ എൻ്റെ അമ്മായിക്കുണ്ട്, അതുകൊണ്ട് ഞാൻ സ്മോക്ക് ചെയ്തേക്കാം എന്നൊരു തെറ്റിദ്ധാരണ വരാൻ പാടില്ല. അത് പഠനങ്ങൾ പ്രകാരം അങ്ങനെ കാണിച്ചിരിക്കുന്നു എന്ന് മാത്രമാണ്. ഈ Fibroids കാരണം നമുക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ്, എന്തൊക്കെ സിംറ്റംസ് ആണ് വരിക?
ആദ്യമേ പറഞ്ഞു 50% ആൾക്കാർക്കും ഇത് സിംറ്റംസ് ഒന്നും തന്നെ ഉണ്ടാക്കുന്നതല്ല. ഇനി ബാക്കി കുറച്ച് പേർക്ക് വരുന്നത് ഹെവി ബ്ലീഡിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ ആർത്തവത്തിനിടയ്ക്ക് ഇടവിട്ട് വരുന്ന ബ്ലീഡിംഗ് ആകാം. ഈ ഹെവി ബ്ലീഡിംഗ് എന്ന് പറയുമ്പോൾ ക്ലോട്ട്സുകൾ പോലെ പോകുന്നുണ്ടായിരിക്കാം ബന്ധപ്പെടുമ്പോൾ, അല്ലെങ്കിൽ പീരിയഡ്സിൻ്റെ സമയത്തൊക്കെ ശക്തമായ വേദന വരുന്നവരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇത് കാരണം ഒരു പ്രഷർ സിംറ്റംസ്, അതായത് Fibroids പല സ്ഥലത്ത് വരാം, ഏതൊക്കെ പൊസിഷനിൽ ഇരിക്കുന്നു എന്നുള്ളത് ഞാൻ പറയുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പൊസിഷൻ അനുസരിച്ച് ഇത് ചിലപ്പോൾ നമ്മുടെ അടുത്തുള്ള മൂത്രാശയത്തെ കംപ്രസ് ചെയ്യുന്നുണ്ടാകാം, അല്ലെങ്കിൽ നമ്മുടെ കുടലിൻ്റെ ഭാഗങ്ങളെ കംപ്രസ് ചെയ്യുന്നുണ്ടാകാം. അപ്പോൾ അങ്ങനെയുള്ള പ്രഷർ സിംറ്റംസ് ഇവർക്ക് വരുന്നതായിട്ട് കാണാറുണ്ട്. ഇനി പ്രഗ്നൻസി ആണെങ്കിൽ തന്നെ ആ പ്രഗ്നൻസിയോടനുബന്ധിച്ച് ഇവർക്ക് കുറേ അധികം കോംപ്ലിക്കേഷൻസ് നമ്മൾ കാണാറുണ്ട്. അതും ഈ നേരത്തെ പറഞ്ഞതിൻ്റെ പൊസിഷൻ അനുസരിച്ച് വ്യത്യാസം വരും. അപ്പോൾ എന്തൊക്കെയാണ് പ്രഗ്നൻസിയിൽ Fibroids കാരണം ഉണ്ടാകുന്നത്? ഇപ്പോൾ ആദ്യം പ്രഗ്നൻസി സ്റ്റാർട്ട് ചെയ്യുന്ന സമയം ചിന്തിക്കുകയാണെങ്കിൽ അവർക്ക് അത് പ്രഗ്നൻ്റ് ആവാനുള്ള സാധ്യത തന്നെ കുറയ്ക്കുക, അതായത് വന്ധ്യതയിലേക്ക് ഇത് ലീഡ് ചെയ്യപ്പെടാം. അതുപോലെ തന്നെ ഇത് കാരണം അബോർഷൻസ് വരാം. ഇനി കുറച്ചുകൂടി പ്രഗ്നൻസി മുന്നോട്ട് പോയാൽ ഇടയ്ക്കൊരു ബ്ലീഡിങ്, സ്പോട്ടിങ് അങ്ങനെ ഒരു രീതിയിലേക്ക്, ത്രെറ്റൻഡ് മിസ്കാരേജ് എന്നുള്ള രീതിയിലേക്ക് പോകാം. അല്ലെങ്കിൽ മാസം തികയാതെയുള്ള പ്രസവത്തിലേക്ക് ഇത് നയിക്കാം. പെട്ടെന്ന് തന്നെ മറുപിള്ള, അതായത് നമ്മുടെ യൂട്രസിൽ നിന്ന് കുട്ടിയിലേക്കുള്ള ബ്ലഡ് ഫ്ലോ പോകേണ്ടതായിട്ടുള്ള മറുപിള്ള അല്ലെങ്കിൽ പ്ലാസെന്റ എന്ന് പറയുന്ന ഭാഗമുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് അതിൻ്റെ യൂട്രസിൻ്റെ ഭിത്തിയിൽ നിന്നും വിട്ടു പോന്നിട്ട് അങ്ങനെയുള്ള ബ്ലീഡിങ് ഇഷ്യൂസ് ആയിട്ട് ഇത് പ്രസൻറ്റ് ചെയ്യാം. ഈ ഫൈബ്രോയിഡ്സിന് തന്നെ ചില ചേഞ്ചുകൾ, ശക്തമായ ചില ചേഞ്ചുകൾ വന്നിട്ട് ഇവർക്ക് ശക്തമായ വേദനയോടുകൂടി പ്രഗ്നൻസിയിൽ പ്രസൻറ്റ് ചെയ്യാം. ഇനി ഡെലിവറി സമയത്താണെങ്കിൽ തന്നെ ഈ ഫൈബ്രോയിഡ് ഇരിക്കുന്നത് കാരണം കുട്ടിയുടെ കിടപ്പ് ശരിയാകാതെ തല താഴെ അല്ലാതെ വേറെ രീതിയിൽ കുട്ടി കിടക്കാം, ചരിഞ്ഞു കിടക്കാം, അല്ലെങ്കിൽ കുട്ടിയുടെ തലഭാഗം വയറിൻ്റെ മോൾ ഭാഗത്തായിട്ട് വന്നിട്ട് ബ്രീച്ച് പ്രസൻറ്റേഷൻ എന്ന് പറയും. അങ്ങനെയുള്ള അബ്നോർമൽ പൊസിഷനുകളിലേക്ക് അത് മാറാം. സിസേറിയൻ വേണ്ടി വരാം. ഈവൻ നോർമൽ ഡെലിവറിയിലാണെങ്കിൽ തന്നെ വലിയ Fibroids ആണ്, അല്ലെങ്കിൽ യൂട്രസിൻ്റെ വായ്മുഖത്ത് ഗർഭാശയ മുഖത്തിരിക്കുന്ന Fibroids ആണെങ്കിൽ കുട്ടിക്ക് ഇറങ്ങി വരുന്നതിൽ അത് തടസ്സം സൃഷ്ടിച്ചിട്ട് നമുക്ക് എമർജൻസി ആയിട്ട് സിസേറിയനോ അങ്ങനെയൊക്കെ ചെയ്യേണ്ടതായിട്ട് വരാം. ഇനി പ്രഗ്നൻസി ഡെലിവറി കഴിഞ്ഞാൽ തന്നെ ഈ Fibroids എന്ന് പറയുന്ന മുഴകൾ ഇരിക്കുന്നത് കൊണ്ട് യൂട്രസ് ചുരുങ്ങുന്നതിനകത്ത് വ്യതിയാനം വന്ന് ബ്ലീഡിങ് വളരെ അധികമായിട്ട് കാണുന്ന കേസുകൾ കാണാറുണ്ട്. ചിലപ്പോൾ അതിന് വേണ്ടിയിട്ട് എക്സ്ട്രാ ചില ചികിത്സകൾ, ചില സർജറികൾ ചിലപ്പോൾ ആ സമയത്ത് നമുക്ക് ചെയ്യേണ്ടതായിട്ടും വരാം. ഇനി ബ്ലഡ് ട്രാൻസ്ഫ്യൂസ് ചെയ്യേണ്ടതായിട്ട് വരാം. അങ്ങനെ പല പല ലെവലുകളിൽ പല പല കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുന്ന ഒരു അസുഖമാണ് ഈ ഫൈബ്രോയിഡ് യൂട്രസ് എന്ന് പറയുന്നത്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ വന്ധ്യതയിലേക്ക് വരാം. എന്തൊക്കെ കാരണം കൊണ്ടാണ് Fibroids ഒരു പെൺകുട്ടിക്ക് വന്ധ്യതയുണ്ടാക്കുന്നത്? കണക്കുകൾ പ്രകാരം വന്ധ്യത അനുഭവിക്കുന്ന നമ്മളൊരു പോപ്പുലേഷനെ എടുത്താൽ 10% ആൾക്കാർക്കാണ് Fibroids ഉണ്ടാകുക. എന്നാൽ ഈ ഫൈബ്രോയിഡ് ഉള്ള 10% ആൾക്കാർക്കും ഫൈബ്രോയിഡ് മാത്രം കൊണ്ടല്ല വന്ധ്യത വരുന്നത്, വേറെ പല ഫാക്ടേഴ്സ് ഉണ്ടാകും. അത് 2 മുതൽ 2-3% ആൾക്കാർക്ക് മാത്രമേ ഫൈബ്രോയിഡ് ആണ് ഇൻഫെർട്ടിലിറ്റിക്ക് ഇഷ്യൂ എന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ.
അപ്പോൾ എന്തുകൊണ്ടൊക്കെയാണ് Fibroids വന്ധ്യത ഉണ്ടാക്കുന്നത്? ഒന്ന്, അതിൻ്റെ പൊസിഷൻ. അത് യൂട്രസിൻ്റെ വായ്മുഖത്താണെങ്കിൽ ബീജത്തിന് മുകളിലേക്ക് കയറി പോകുവാൻ വേണ്ടി സാധിക്കുന്നില്ല. അതുപോലെ തന്നെ Fibroids ഈ അണ്ഡവാഹിനി കുഴലിൻ്റെ ഈ ഭാഗത്തായിട്ട്, അതിൻ്റെ തുടക്ക ഭാഗത്താണ് ഇരിക്കുന്നതെങ്കിൽ ബീജത്തിന് ആ ഭാഗത്തുകൂടെ പോയി അണ്ഡവാഹിനി കുഴലിൽ വെച്ച് ബീജസങ്കലനം നടക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ഈ യൂട്രസിൻ്റെ ഷേപ്പ് മൊത്തത്തിലൊന്ന് ഡിസ്റ്റോർട്ടഡ് ആകാം. അങ്ങനെ ഷേപ്പ് അബ്നോർമാലിറ്റി വരുമ്പോൾ അണ്ഡം വിസർജിച്ച് അതിനെ ഫലോപ്യൻ ട്യൂബ് എന്ന് പറയുന്ന അണ്ഡവാഹിനി കുഴൽ സ്വീകരിച്ച് വേണം അണ്ഡവാഹിനി കുഴൽ വെച്ച് ബീജസങ്കലനം നടക്കാൻ. അതിനും ബുദ്ധിമുട്ടുണ്ടാക്കാം. ഇതോടനുബന്ധിച്ച് ചിലപ്പോൾ വേറെ അസുഖങ്ങൾ ഉണ്ടാകാം, അതും പ്രഗ്നൻസിയെ ബുദ്ധിമുട്ടുണ്ടാക്കാം. ഇനി യൂട്രസിൻ്റെ ഷേപ്പ് ബുദ്ധിമുട്ടാണെങ്കിൽ കുട്ടി വന്നിരിക്കേണ്ട ഭാഗത്ത് അബ്നോർമൽ ആയിട്ടുള്ള കൺട്രാക്ഷൻസ് വരിക, അല്ലെങ്കിൽ അവിടുത്തെ റിസപ്റ്റേഴ്സ് വ്യത്യാസം വരിക, അങ്ങനെയൊക്കെ വന്നിട്ട് പ്രഗ്നൻസി ഒട്ടിപ്പിടിക്കാതെ പോകുന്ന അവസ്ഥ നമ്മൾ കാണാറുണ്ട്. ഇനി ഏതൊക്കെ ടൈപ്പിലാണ് Fibroids ഉള്ളത്, ഏതൊക്കെ Fibroids ആണ് ഈ നേരത്തെ പറഞ്ഞ സിംറ്റംസ് ഉണ്ടാക്കുന്നത്, എന്തിനൊക്കെയാണ് നമ്മൾ ചികിത്സ ആവശ്യമായിട്ട് വരുന്നത്? മെയിനായിട്ട് യൂട്രസിൻ്റെ ഇന്നർ ലെയറിൽ വരുന്ന Fibroids, സബ്മ്യൂക്കസ് Fibroids എന്ന് പറയും. അപ്പോൾ ആ ഭാഗത്ത് വരുന്ന Fibroids ആണെങ്കിലാണ് ഈ ബ്ലീഡിങ്ങിനകത്തുള്ള ഇഷ്യൂവും വന്ധ്യതയും ഒക്കെ കൂടുതലായിട്ട് നമ്മൾ കണ്ടുവരുന്നത്. ഇന്നർ ലെയറിലായിട്ട് വരുന്ന Fibroids ആണ് നമുക്ക് ബ്ലീഡിങ്ങിനകത്തുള്ള ഇഷ്യൂ ആണെങ്കിലും അല്ലെങ്കിൽ പ്രഗ്നൻസിയുടെ കോംപ്ലിക്കേഷൻസ് ആണെങ്കിലും വന്ധ്യതയും ഒക്കെ ഉണ്ടാക്കുന്നതിന് മെയിൻ ആൾക്കാരെന്ന് പറയുന്നത് ഈ ഇന്നർ ലെയറിൽ വരുന്ന സബ്മ്യൂക്കസ് Fibroids എന്ന് പറയുന്ന ഗ്രൂപ്പാണ്. ഇനി യൂട്രസിൻ്റെ മസിൽ വോളിൽ വരുന്ന Fibroids ആണെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. പക്ഷേ അത് അതിൻ്റെ സൈസിനെ അനുസരിച്ചിരിക്കും. ഇപ്പോൾ ഒരുപാട് വലിയ സൈസിലാണ്, നമ്മൾ സാധാരണ 3-4 സെൻറ്റിമീറ്ററിന് മുകളിലുള്ള Fibroids ആണെങ്കിൽ നമ്മളതിനെ കുറച്ചുകൂടെ സിഗ്നിഫിക്കൻ്റ് ആയിട്ട് എടുക്കും. ഇനി അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു ഇംപ്രഷൻ എന്ന് വെച്ചാൽ ഒരിക്കൽ ഒരു ഫൈബ്രോയിഡ് ടെൻഡൻസി ഉണ്ടെങ്കിൽ മൾട്ടിപ്പിൾ Fibroids വേറെ വരാനും അല്ലെങ്കിൽ വേറെ ഉണ്ടാകാനുമുള്ള സാധ്യതയുണ്ടാകും. അപ്പം അതും ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാം. ഇനി യൂട്രസിന് വെളിയിലേക്ക് വരുന്ന Fibroids, സബ്സീറസ് Fibroids എന്ന് പറയും. അത് സാധാരണഗതിക്ക് വലിയ സൈസ് ആയിരിക്കും. പക്ഷേ അത് വെച്ചിട്ട് നമുക്ക് ഇൻഫെർട്ടിലിറ്റിയോ അല്ലെങ്കിൽ പ്രഗ്നൻസി കോംപ്ലിക്കേഷൻസോ യൂഷ്വലി കാണാറില്ല. കാരണം അത് യൂട്രസിൻ്റെ വെളിയിലേക്കാണ് വളർന്നു നിൽക്കുന്നത്. പക്ഷേ അതിനെ ഈ ബ്ലാഡറിൽ പുഷ് ചെയ്യാം, അല്ലെങ്കിൽ കുടലിൽ പുഷ് ചെയ്യാം, അങ്ങനെ ബവൽ സിംറ്റംസ്, അങ്ങനത്തെ പ്രഷർ സിംറ്റംസ് വരാനുള്ള സാധ്യതയുണ്ട്. അതിനെ നമ്മളിപ്പം സർജറി ചെയ്യണം അല്ലെങ്കിൽ അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കണം എന്നുള്ളത് നിർബന്ധമല്ല, ഫെർട്ടിലിറ്റി പ്ലാൻ ചെയ്യുകയാണെങ്കിലും എന്താണെങ്കിലും. അപ്പോൾ ഇനി ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിലേക്ക് വരാം. ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ആ ആളുടെ പ്രിഫറൻസിനനുസരിച്ചിട്ടാണ് നമ്മൾ തീരുമാനിക്കുക. ഇപ്പോൾ അവർക്ക് ഫെർട്ടിലിറ്റി ഒരു കൺസേണേ അല്ല, പ്രഗ്നൻസി ഫാമിലി കംപ്ലീറ്റഡ് ആൾക്കാരാണെങ്കിൽ നമുക്കത് അതിൻ്റെ നമ്പറും പൊസിഷനും സൈസും ഒക്കെ അനുസരിച്ചിട്ട് അവർക്ക് മെഡിക്കൽ മാനേജ്മെൻറ്റ് ആണോ അതോ സർജിക്കൽ മാനേജ്മെൻറ്റ് വേണോ എന്നൊക്കെ തീരുമാനിക്കുവാൻ വേണ്ടി സാധിക്കും. പക്ഷേ ഫെർട്ടിലിറ്റിയുടെ പാർട്ട് വരുമ്പോൾ, അതായത് കുട്ടികളാകണം എന്ന് താല്പര്യമുള്ളവരാണ് എങ്കിൽ ഇതുപോലെ തന്നെ ദൂരെ ഇരിക്കുന്ന സബ്സീറസ് Fibroids ആണെങ്കിൽ നമ്മൾ പറയേണ്ട കാര്യമില്ല. പക്ഷേ ഉള്ളിലുള്ള Fibroids ആണെങ്കിൽ നമുക്കത് സർജിക്കലി റിമൂവ് ചെയ്യേണ്ടതായിട്ട് വരാം. മെഡിക്കൽ മാനേജ്മെൻറ്റ് അവൈലബിൾ ആണ്. പക്ഷേ അതിനുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ ഓവുലേഷനെ, ഈ ഹോർമോണൽ ആക്സസിനെ അത് തടസ്സപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ പ്രഗ്നൻസി നടക്കണമെന്നില്ല. അപ്പോൾ മെഡിക്കൽ മാനേജ്മെൻറ്റ് കൊടുത്ത് ഇതിൻ്റെ സൈസ് കുറയുന്നുണ്ട്, കുഴപ്പമില്ല, ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടെങ്കിൽ അവർക്ക് ഡെഫിനറ്റ്ലി നോർമൽ കൺസെപ്ഷൻ പ്ലാൻ ചെയ്യാം. അല്ല, സൈസ് കുറയുന്നില്ല, അല്ലെങ്കിൽ വളരെയധികം വലുതാണ്, സിംറ്റംസ് വളരെയധികം ബ്ലീഡിങ്ങിൻ്റെ ഇഷ്യൂസ് ഉണ്ടാക്കുന്നുണ്ട്, റിക്കറൻ്റ് ആയിട്ട് അബോർഷൻസ് പോവുകയാണ്, അങ്ങനെയൊക്കെയുണ്ട്, ഇന്നർ ലെയറിലാണ് ഈ Fibroids ഇരിക്കുന്നതെങ്കിൽ നമുക്ക് സർജിക്കലി അതിനെ റിമൂവ് ചെയ്യാവുന്നതാണ്. ഏതൊക്കെ രീതിയിലാണ് ഇന്ന് സർജറി ഇതിന് അവൈലബിൾ ആയിട്ടുള്ളത്? വെളി യൂട്രസിൻ്റെ മസിൽ ഭാഗത്തോ അതിന് പുറത്തോ ആയിട്ടുള്ള മുഴകളാണെങ്കിൽ നമുക്ക് താക്കോൽ ദ്വാര സർജറി എന്ന് പറയുന്ന വളരെ സിമ്പിളായിട്ടുള്ള പ്രൊസീജിയർ, ലാപ്രോസ്കോപ്പിക് സർജറിയിലൂടെ ഇതിനെ റിമൂവ് ചെയ്യാവുന്നതാണ്. ഇത് ചെറിയ മുറിവുകൾ മാത്രമേ നിങ്ങളുടെ വയറിലുണ്ടാക്കുകയുള്ളൂ. അത് വെച്ചിട്ട് നമുക്കത് ട്രീറ്റ് ചെയ്ത് മാറ്റാവുന്നതാണ്. ഇനി ഇന്നർ ലെയറിലാണ് സബ്മ്യൂക്കസ് Fibroids ആണ് എങ്കിൽ ഹിസ്ട്രോസ്കോപ്പ് എന്ന് പറയുന്ന ഒരു ഇൻസ്ട്രുമെൻറ്റിൻ്റെ സഹായത്തോടു കൂടി യൂട്രസിൻ്റെ ഉൾഭാഗത്തേക്ക് ആ ഇൻസ്ട്രുമെൻറ്റ്സ് കടത്തി ഫൈബ്രോയിഡ്സിനെ നമ്മൾ റിമൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് അതിൻ്റെ വലുപ്പം അനുസരിച്ച് ഒന്നോ അതിലധികമോ രണ്ടോ സ്റ്റേജുകളിലായിട്ടും ചിലപ്പോൾ ചെയ്യേണ്ടതായിട്ട് വരാം. Fibroids ക്യാൻസർ ആവാനുള്ള സാധ്യതയുണ്ടോ? ക്യാൻസർ ആവാനുള്ള സാധ്യത ഫൈബ്രോയിഡ്സിനെ സംബന്ധിച്ച് വളരെ കുറവാണ്. പക്ഷേ എന്നാൽ തന്നെ നമുക്കിത് മോണിറ്റർ ചെയ്ത് കണ്ടുപിടിക്കാവുന്നതാണ്. സാധാരണഗതിക്ക് സിംറ്റംസ് ഒന്നുമില്ലാത്ത Fibroids ആണെങ്കിൽ ഒരു ഇയർലി സ്കാൻ എന്നുള്ള രീതിയിൽ നമുക്ക് പോകാം. അതിൽ അമിതമായ ഫൈബ്രോയിഡ് ഗ്രോത്ത് കാണുന്നുണ്ടെങ്കിൽ ചില ബ്ലഡ് ടെസ്റ്റുകളുടെയും MRI പോലെയുള്ള ഇൻവെസ്റ്റിഗേഷൻ്റെയും സഹായത്തോടു കൂടിയിട്ട് നമുക്കിത് ക്യാൻസറസ് ആകാൻ ഉള്ള സാധ്യതയുണ്ടോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഉചിതമായ ട്രീറ്റ്മെൻറ്റ് എടുക്കുവാനും സാധിക്കും. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതിനോടനുബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ പറയുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.